ഇന്ന് നമ്മളൊരു small kitchen countertop organization idea ആണ് കാണിക്കുന്നത്. നമ്മുടെ ഈ കൗണ്ടർ ടോപ്പ് കുറേ നാളായി ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് എല്ലാം വലിച്ചു വാരി ഇപ്പോൾ കിടക്കണ ഒരവസ്ഥയാണ് ഈ കാണുന്നത്. നമ്മുടെ ഈ ഒരു കൗണ്ടർ ടോപ്പ് എന്ന് പറയുന്നത് ഒരു എൽ ഷേപ്പാണ്. നമ്മൾ വീട്ടമ്മമാർക്ക് അടുക്കള ജോലി എളുപ്പമാക്കാനും സമയമൊക്കെ ലാഭിക്കാനുമായിട്ടാണ് നമ്മൾ ഈ കിച്ചണിൽ തന്നെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തടുത്തായിട്ട് ഓരോരോ സാധനങ്ങളും അറേഞ്ച് ചെയ്ത് വെക്കാറുള്ളത് സാധാരണയായിട്ട്. ഓപ്പൺ ഷെൽഫും അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ട്രേകളും അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം എപ്പോഴും യൂസ് ചെയ്യുന്ന മിക്സി, കെറ്റിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ അതുപോലെയുള്ളതെല്ലാം നമ്മൾ ഈ കൗണ്ടർ ടോപ്പിൽ തന്നെ വെക്കുന്നത് എളുപ്പം ജോലികൾ തീർക്കാനായിട്ടൊക്കെയാണ്. അപ്പം നമ്മുടെ ഈ ഒരു ബിഫോർ വ്യൂ ആണ് കൗണ്ടർ ടോപ്പിൻ്റെ ഇപ്പോൾ ഈ കാണുന്നത്. ഇനിയിപ്പം നമ്മൾ ഈ കൗണ്ടർ ടോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊന്ന് മാറ്റുകയും വേണം, എന്നാൽ അതൊക്കെ നമുക്ക് എളുപ്പം ആവശ്യത്തിന് എടുക്കുകയും വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം റെഡിയാക്കിച്ചതാണ് ഈ ഡ്രോയർ ക്യാബിനറ്റ്. അപ്പോൾ രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിൽ മുകളിലത്തെ രണ്ട് ഡ്രോയിൽ ഇതുപോലെ ഡിവൈഡ് ചെയ്തിട്ടുള്ളതും പിന്നെ താഴെയായിട്ട് ഇങ്ങനെ പ്ലേറ്റൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ളതും അങ്ങനെ രീതിക്കാണ്. പിന്നെ ബാക്കിയെല്ലാം ദാ ഇതുപോലെ പഴയതാണ്. ഇതിൽ നമ്മൾ പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെക്കുന്ന കുക്കർ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളത്. എന്തായാലും നമുക്ക് ഓർഗനൈസ് ചെയ്യാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ സിങ്ക് ഏരിയയാണ്. സിങ്ക് ഏരിയയിൽ ഈ ഒരു സിങ്ക് ഓർഗനൈസർ നമ്മൾ കുറച്ച് നാളായിട്ട് വെച്ചിട്ടുള്ള, നേരത്തെ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിലാണ് നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡും പിന്നെ നമ്മുടെ ആ ഒരു സ്ക്രബ്ബറില്ലേ അതും നമ്മളിങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഡിഷ് വാഷ് ഒഴിച്ചു വെക്കുന്ന ആ ഒരു സംഭവം. പിന്നെ ഇത് നമുക്ക് കുടിക്കാനുള്ള വെള്ളം, കുക്കിംഗ് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ നമ്മൾ ഫിൽട്ടർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് അവിടെ നിന്ന് മാറ്റാൻ പറ്റില്ല. പിന്നെ ഈ ഒരു സ്റ്റാൻഡ്, ഇത് അത്യാവശ്യം രണ്ട് വലിയ പ്ലേറ്റ് നമുക്ക് എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞിടാൻ അതിനൊക്കെ വേണ്ടി. പിന്നെ സോസ് പാൻ ചായ എടുക്കുന്ന അതൊക്കെ നമ്മൾ അവിടെയാണ് വെച്ചിരിക്കുന്നത്, അത് മാറ്റുന്നില്ല. പിന്നെ ഒരു ചെറിയ ഫുഡ് വേസ്റ്റ് ഇടുന്ന ബിന്നുമുണ്ട്. പിന്നെ ഇത് കിച്ചൺ എഴുതിയിട്ടുള്ളത് നമ്മൾ കാർഡ്ബോർഡിൽ ചെയ്താണ്, അക്രലിക് പെയിൻ്റൊക്കെ വെച്ചിട്ട് അത് നമ്മൾ അത് അവിടുന്ന് മാറ്റുന്നില്ല, അത് നേരത്തെ നമ്മൾ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഈ ഒരു കിച്ചൺ വൈപ്പർ നമ്മളൊരു ആണിയിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ ടാപ്പിൻ്റെ ഇടയ്ക്ക് കുറച്ച് സ്പേസ് ഉണ്ട്, അപ്പോൾ ഇങ്ങനെ വൈപ്പ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്തിട്ട് അത് എവിടെ ഇങ്ങനെ വെക്കാമല്ലോ എന്ന്. ഇനിയിപ്പോൾ ഈ ഒരു മണി പ്ലാന്റ് നമ്മൾ ഉപയോഗിക്കാത്ത ഒരു കപ്പിലാണ് വെച്ചിരുന്നത്. അത്ര ഗ്രോത്ത് ഉള്ളതല്ല എങ്കിലും നമുക്കിതിനെ ഒരു ഫ്ലവർ വേസിലേക്ക് മാറ്റാം. ഈ ഫ്ലവർ വേസ് വെറുതെ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് വെള്ളം നിറച്ചിട്ട് ഇതങ്ങ് വെക്കാവുന്നോർത്താണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള കുറച്ചിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന ഈ ലീഫ് പോലത്തെ ഇല്ലേ, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ ദേ ഈ ഒരു ജനലിൻ്റെ സൈഡിൽ ഇവിടെ ഒരു ക്ലിപ്പ് പോലെയുണ്ട്, അതിലൊന്ന് ഹാങ് ചെയ്തിടാമെന്നോർത്ത് അവിടെ ഞാനത് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് നമുക്കൊരു ഫാനുണ്ട്. അപ്പോൾ അതിൻ്റെ ദേഹം നേരെ അവിടെയായിട്ട് നമ്മളിങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഭംഗിയായി നമ്മുടെ കൗണ്ടർ ടോപ്പും ആ ഒരു ഏരിയയും. ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കിച്ചണും കൗണ്ടർ ടോപ്പും ഒക്കെ മൊത്തത്തിലൊരു ഭംഗിയാവുമെന്നാണ് എൻ്റെ ഒരു മെൻറ്റാലിറ്റി. ഇനിയിപ്പോൾ ആ മണി പ്ലാന്റിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മൾ ഇടിക്കണ കല്ലും അതുപോലെ തന്നെ കറിവേപ്പില വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് നമ്മളിനി കോർണർ സ്റ്റാൻഡ് ഇരിക്കുന്ന അവിടെയാണൊന്ന് ക്ലീൻ ആക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാരണം തന്നെ വലിയ ഒരു പൊടി കാര്യങ്ങളൊന്നും ഇല്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് നമ്മൾ ക്ലീനിങ് സൊല്യൂഷൻ ഉപയോഗിച്ചൊന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്.
ഇപ്പോൾ എത്ര ചെറിയ അടുക്കളയാണേലും വലിയ അടുക്കളയാണേലും നമ്മൾ ഡെയിലി കുക്കിംഗ് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ഓടിച്ചിട്ടൊരു ക്ലീനിങ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും വരില്ല. അത് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഈ കോർണർ സ്റ്റാൻഡ് എന്ന് പറയുന്നത് സ്റ്റീലാണ്. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ എടുത്ത് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യുന്ന കാരണം തുരുമ്പോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഇല്ല. കുറേ നാളായതാണ് ഇത് വാങ്ങിച്ചിട്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് ഇതിൻ്റെ താഴത്തെ തട്ടിൽ ആ ഒരു സെറാമിക് ജാറിൽ വാളൻപുളിയും നെയ്യുമായിരുന്നു, അത് അതുപോലെ തന്നെ വെക്കുന്നുണ്ട്. മുകളിൽ പഞ്ചസാര, കാപ്പിപ്പൊടി, തേയിലയൊക്കെ അത് നമ്മൾ മാറ്റുന്നില്ല. പിന്നെ അതേ നമ്മൾ ഇപ്പുറത്തുനിന്ന് എടുത്തിട്ടുള്ള ആ ഇടികല്ല് ഇതിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇതാകുമ്പോൾ കുറച്ചുകൂടി സൗകര്യമുണ്ടെന്ന് എനിക്ക് തോന്നി. ആ ഇടികല്ലും നമ്മുടെ കറിവേപ്പിലയും കൂടെ വെച്ചിരുന്ന ഈ ഒരു ട്രേ നമ്മൾ കളയുന്നില്ല. ഇത് കുറച്ചുകൂടി ഭംഗിയുള്ളതായ കാരണം ഞാൻ അതാണ് ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്യാൻ പോണത്. അപ്പോൾ അതേ ഈ ഒരു കോർണർ സ്റ്റാൻഡിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് വെളിച്ചെണ്ണയും നമ്മുടെ കല്ലുപ്പ് കലക്കിയതൊക്കെ ഒരു ട്രേയിൽ വെച്ചിരുന്നില്ലേ, അതിനെ അങ്ങ് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് ആ കല്ലുപ്പ് കലക്കിയതും നമ്മുടെ ഓയിൽ ബോട്ടിലും കൂടെ ഇതിലേക്ക് വെച്ചിട്ട് അത് അവിടെ തന്നെ വെക്കുകയാണ്, കോർണർ സ്റ്റാൻഡിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം ഗ്യാസ് സ്റ്റൗവിൻ്റെ തൊട്ടടുത്തായിട്ടാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ എടുക്കാനായിട്ട് പറ്റുമല്ലോ. ഇനിയിപ്പം നമ്മൾ ഈ പഴയതങ്ങ് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ അതേ കോർണർ സ്റ്റാൻഡിലിരുന്നാണ് ഈ ഒരു നമ്മുടെ സ്പൂൺ ഹോൾഡർ, ഇത് നമുക്ക് ആവശ്യമുണ്ട്, അതിപ്പോൾ ഞാൻ കളയുന്നില്ല. പിന്നെ അതേ ഈ ഒരു പീലറും അതുപോലെ തന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ, കത്രിക, പിന്നെ ഇങ്ങനത്തെ വിസ്ക്, ഇതൊക്കെ എപ്പോഴും അത്യാവശ്യമുള്ള കാരണം ഇത് നമ്മൾ ഈ ഒരു ഓപ്പൺ ഷെൽഫിൻ്റെ സൈഡിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അത് നമ്മൾ മാറ്റുന്നില്ല. പിന്നെ അതേ നമ്മൾ പുതുതായിട്ട് ആ ഒരു ഡ്രോയറിലെ അതിലേക്കാണ് നമ്മൾ ഇപ്പം ആ ഒരു സ്പൂൺ ഹോൾഡറിൽ നിന്ന് എടുത്തിട്ടുള്ള ഈ വുഡിൻ്റെ സ്പാച്ചില കാര്യങ്ങൾ, വിസ്കുകൾ, ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ വെക്കാൻ പോകുന്നത്. പപ്പടം കുത്തുന്നത്, ഇത് അതൊക്കെ വെക്കുന്നത്. പിന്നെ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിരിക്കുന്ന കാരണം പല വലുപ്പത്തിലായ കാരണം നമുക്ക് ചെറുതോ വലുതോ അത് നോക്കിയിട്ട് നമുക്ക് അതനുസരിച്ച് വെക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഐസ്ക്രീം സ്കൂപ്പ് ചെയ്യുന്നത്, പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ വിസ്കുകളെ മുട്ട ബീറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ ഞാൻ ഈ ഒരു സൈഡിൽ വെക്കുന്നു. പിന്നെ ഇത് നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. ഇത് നമ്മുടെ മറ്റൊരു കബോർഡിലാണ് ഇരുന്നത്. പിന്നെ ദേ ഇത് ഈ ഫ്രൈ ചെയ്യുന്നതൊക്കെ കോരിയെടുക്കുന്നത് അത്. പിന്നെ ദേ മെഷറിംഗ് കപ്സ് ഉണ്ടായിരുന്നു, പ്ലാസ്റ്റിക്കിൻ്റെയാണ് ഇത്. ഇത് എപ്പോഴും ഉപയോഗിക്കുന്നതല്ല, എങ്കിലും ഇത് വെറുതെ ഇങ്ങനെ കിടക്കുമ്പോൾ എന്നാലും നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാമല്ലോ ഇവിടെ ആകുമ്പോൾ. പിന്നെ ഈ ഒരു കഴിച്ചിരവ്, ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഒരു മുട്ട പൊരിക്കാനോ അല്ലെങ്കിൽ ഒരു ഇച്ചിരി തോരനൊക്കെ വെക്കാൻ കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് ചിരകി എടുക്കാൻ എളുപ്പത്തിൽ അത് നമ്മൾ ഉപയോഗിക്കുന്ന അതും നമ്മളവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചായ അരിക്കുന്ന അരിപ്പ. ഇനിയിപ്പോഴാണ് നമ്മൾ ആ ഒരു സ്പൂണൊക്കെ വെച്ചിരുന്ന തവിയൊക്കെ വെച്ചിരുന്ന ആ ഒരു സ്റ്റാൻഡും കത്തിയൊക്കെ ഇരുന്നായിരുന്നത് അവിടെ ഒക്കെ മാറ്റിയിട്ട്, പിന്നെ കപ്പ് ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റാൻഡും അതൊക്കെ നമ്മൾ മാറ്റിയിട്ട് ഇനിയിപ്പം ഇവിടുന്നുള്ളതും കൂടെ നമ്മൾ ഈ ഒരു ഡ്രോയറിലേക്ക് വെക്കുകയാണ്. പിന്നെ നമ്മളിപ്പോൾ ആ സ്പൂണുകൾ, ഇതൊക്കെ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ സ്പൂണുകളും തവികളും ഒക്കെ. ഇതെല്ലാം നമ്മൾ ഇതിലേക്കാണ് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ നമുക്ക് എന്നും ആവശ്യമുള്ളതല്ലേ, എപ്പോഴും ഇതിൽ നിന്നൊക്കെ എടുക്കുക. കൗണ്ടർ ടോപ്പ് ഒത്തിരി മെസ്സിയായിട്ടാണ് കിടക്കുന്നത്, അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തത്. ഇപ്പോൾ ഇതിങ്ങനെ ചെയ്തത് നന്നായെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് സ്ഥലം നമുക്ക് ഈ കൗണ്ടർ ടോപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെക്കുന്നത് കത്തികളാണ്. എനിക്ക് നാടൻ കത്തികളാണ് ഇഷ്ടം. കാണാനൊരു വലിയ മെനയൊന്നും ഇല്ലെങ്കിലും ഇതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വലിയ ഷോയൊന്നും ഇല്ലെങ്കിലും നല്ല മൂർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ആ മൂർച്ച കൂട്ടുന്ന സംഭവം പിന്നെ ഒരു ഫിംഗർ ക്യാപ്പും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു കിച്ചണിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ വീട്ടമ്മമാർ ദിവസവും ഉപയോഗിക്കുന്നതല്ലേ. ഇതെല്ലാം കൂടെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ നിരന്ന് വെക്കുമ്പോഴത്തേക്കുള്ള ഒരവസ്ഥ. അപ്പോൾ എനിക്ക് ഇതുപോലൊരു സംഭവം ചെയ്യാനായിട്ട് ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ ഇപ്പോഴെങ്കിലും ചെയ്യാൻ പറ്റിയത് കൊണ്ട് എനിക്ക് ഇതുപോലെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയിപ്പം നമ്മളിത് കപ്പുകൾ, ഡെയിലി ചായ കുടിക്കുന്ന കപ്പ് മാത്രമേ ഞാനിതിൽ വെക്കുന്നുള്ളൂ. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ മുകളിൽ സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ആ കപ്പ് ഹോൾഡർ നമ്മളെടുത്ത് മാറ്റുകയാണ്. പിന്നെ അതേ നമ്മൾ നേരത്തെ ആ സ്പൂണൊക്കെ വെച്ചിരുന്ന സംഭവം ഞാൻ പറഞ്ഞില്ലേ കളയുന്നില്ലെന്ന്, അതിലേക്ക് നമ്മൾ ആ കറിവേപ്പില ഒരു കുപ്പിയിൽ വെള്ളത്തിലെടുത്ത് ഇങ്ങനെ വെക്കും. അതെനിക്ക് എന്നും ആവശ്യമാണ്. കാരണം നമ്മൾ തീരെ തീരെ ഇങ്ങനെ എടുത്ത് വെച്ചാലേ നമുക്ക് കറികളിലൊക്കെ എളുപ്പം എടുത്തിടാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മുടെ സാധാരണ കിച്ചണിൽ ഇതുപോലൊരു ഓപ്പൺ ഷെൽഫ് ഉണ്ടെങ്കിൽ ഒത്തിരി നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് കാണത്തക്ക രീതിയിൽ ഗ്ലാസ് ജാറുകളിൽ ഇതുപോലെയുള്ള ഐറ്റംസ് നമുക്ക് എപ്പോഴും എടുക്കേണ്ട കാര്യങ്ങളൊക്കെ വെക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. ഗ്ലാസ് ജാറൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു പൈസ നമുക്ക് നഷ്ടമായിട്ട് കരുതണ്ട, ഒത്തിരിയും കാലം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ. പിന്നെ ദേ ഈ ഒരു നീല സ്റ്റാൻഡ്, ഇതാണ് ഓടി നടക്കുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ. ഏറ്റവും ആദ്യം ഇവിടെയായിരുന്നു. പിന്നെ നമ്മൾ ആ സിങ്കേരിയയുടെ ഇപ്പുറത്ത് ആ ജനലേ വെച്ചു. പിന്നെ അവിടുന്ന് വീണ്ടും അഴിച്ചെടുത്ത് ഇങ്ങോട്ട് വെച്ചു. ഇതുകൊണ്ട് ഇതിലെ ആ ഒരു സ്റ്റീൽ പാത്രങ്ങൾ, മൂടിപ്പാത്രങ്ങളാണ്. പിന്നെ നമ്മൾ ദിവസം ചായ എടുക്കുന്ന കപ്പുകൾ, ഇങ്ങനെയുള്ള സ്റ്റീൽ കപ്പ്, ഇതൊക്കെ ഒന്ന് മാറ്റാനായിട്ടും കൂടിയാണ് ഏറ്റവും ഇതായിട്ട് നമ്മളിത് ചെയ്യിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിലെ മൂടിപ്പാത്രങ്ങൾ കണ്ടു, ഇതൊക്കെ നമുക്ക് എന്നും ആവശ്യമുള്ളതാണ്. കറികൾ മൂടാനും അതുപോലെ തന്നെ ചോറ് തിളപ്പിക്കുന്ന അങ്ങനെയൊക്കെയുള്ള പാത്രങ്ങളാണിത്. ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം കൂടെ ഇതേലൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അപ്പം തന്നെ നമ്മുടെ ആ കൗണ്ടർ ടോപ്പ് ഒരുപാട് ഭംഗിയായെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ അഭിപ്രായം പറയണേ. പിന്നെ അതേ സ്റ്റീൽ കപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ദിവസവും നമുക്ക് ഇതുപോലത്തെ സ്റ്റീൽ കപ്പ് ഒരു വീട്ടിൽ ആവശ്യമാണ്. ഒരു മൂന്നാലെണ്ണമെങ്കിലും ഇവിടെ വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചായ എടുക്കാനും കാപ്പി എടുക്കാനും ഒക്കെ ഇത് ആവശ്യമാണ്. പിന്നെ ഇതേ രണ്ട് ചട്ടുകം അതും കൂടെ ആ മേളിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്ര ആയപ്പോഴത്തേക്കും നമുക്ക് ഒരു സൈഡിലെ ആ രണ്ട് ഡ്രോയെ ഫില്ലായി. ഇനിയിപ്പോൾ നമ്മൾ ആ നീല സ്റ്റാൻഡ് ഇരുന്നിടം ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കൗണ്ടർ ടോപ്പ് അറേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ കുറച്ച് എളുപ്പമാണ്. കാരണം ഒരു സൈഡിൽ നിന്ന് നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഓരോന്നോരോന്ന് മാറ്റി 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 നമുക്കിങ്ങനെ ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. ഇനിയിപ്പോൾ നമ്മൾ സെക്കൻഡ് ലെയറിൽ ഇപ്പുറത്തെ സൈഡിൽ ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഡിവൈഡ് ചെയ്തുകൊണ്ട് താഴെ പ്ലേറ്റ് വെക്കുന്ന അതുപോലെയുണ്ട്. അവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നേരത്തെ കിച്ചണായിരുന്നു, ഇപ്പോൾ സ്റ്റോർ റൂമെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഒരു ബേസിനകത്താണ് ഞാൻ ഇതുപോലെ നമ്മുടെ ഗ്രോസറി ഐറ്റംസ് പൊട്ടിക്കാത്തതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്നൊന്ന് എടുക്കണമെങ്കിൽ എന്ത് പാടാണെന്നറിയാവോ? ഓരോന്നും നമ്മളെടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം വേണം നമ്മൾ തീർന്നതൊക്കെ ഒന്ന് നോക്കാനും എടുക്കാനും ഒക്കെ. അപ്പം ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ചെയ്ത കാരണം ഞാൻ വിചാരിക്കുന്നത് ഇതിലിങ്ങനെ വെക്കാമെന്നോർത്തോണ്ടാണ്. അപ്പം നമ്മൾ പൊട്ടിച്ചിടുന്നത് നമ്മുടെ ആ ഒരു ഓപ്പൺ ഷെൽഫിലാണല്ലോ എല്ലാം ഇരിക്കുന്നത്. അപ്പം ഇവിടുന്ന് എടുത്ത് നേരെ ഡയറക്റ്റ് അതിലേക്ക് പൊട്ടിച്ചിടുകയും ചെയ്യാം. നമുക്ക് കാണാൻ നോക്കിയെടുക്കാൻ എളുപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ചിലരുടെയൊക്കെ വീട്ടിൽ ഇതുപോലത്തെ ഈ ഡ്രോയറിൽ ഒരേ ടൈപ്പ് ഗ്ലാസ് ജാറിലൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സൗകര്യത്തിനനുസരിച്ച് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. എനിക്കിപ്പോൾ ഇത് വെക്കുന്നതാണ് കുറച്ചുകൂടി ഇവിടെ സൗകര്യമെന്ന് തോന്നി.
ഇതാകുമ്പോൾ നമുക്ക് തീരുന്ന എളുപ്പമൊന്ന് അറിയാനും പറ്റും. ഇല്ലെങ്കിൽ അവിടെ ആ ബേസിനിൽ പോയി ഞാൻ ഓരോന്നും എടുത്ത് താഴെ വെച്ചിട്ട് വേണം അങ്ങനെയൊക്കെ നോക്കിയെടുക്കാനായിട്ട്. അങ്ങനെയായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ ആകുമ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ഐറ്റംസ്, ആട്ട, റവ, തേയില, എന്താ വറ്റൽമുളക്, വൻപയർ, കാപ്പിപ്പൊടി, സാമ്പാർ പൊടി എല്ലാം ഞാനിപ്പം ഇതിലേക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഭാവിയിൽ ഓരോരോ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുമല്ലോ, എല്ലാവരും അങ്ങനെയാണല്ലോ. ചിലപ്പം ഇതൊക്കെ ഒന്ന് മാറ്റിയെന്നും ഇരിക്കും, ചിലപ്പോൾ ഗ്ലാസ് ബോട്ടിലൊക്കെ കുറച്ചുകൂടെയൊക്കെ വാങ്ങാൻ പറ്റുകയാണെങ്കിൽ അതങ്ങ് വെക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ദേ അതിൻ്റെ താഴത്തെ ആ ഒരു ഡ്രോയറിൽ പ്ലേറ്റുകൾ, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നാല് പ്ലേറ്റ് അതെടുത്ത് അവിടെ വെക്കുകയാണ്. അപ്പോൾ നമുക്ക് പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഒക്കെ എടുക്കുന്ന പ്ലേറ്റ് നമുക്ക് മറ്റേ ഹോളിലൊരു ഇതുണ്ടല്ലോ അവിടെയാണ്. അപ്പോൾ ഇത്ര നാലെണ്ണം മതി നമുക്കിപ്പം. പിന്നെ ഞാനിപ്പോൾ ഇവിടുന്ന് മാറ്റിയിട്ടുള്ള ഈ കപ്പ് ഹോൾഡർ, അതുപോലെ തന്നെ പ്ലേറ്റിൻ്റെ ഇപ്പോൾ ആ മാറ്റിയ സ്റ്റാൻഡ്, നേരത്തെ കത്തി സ്പൂണൊക്കെ ഇരുന്ന ഈ സംഭവങ്ങളൊന്നും ഞാൻ കളയുന്നില്ല കേട്ടോ. എനിക്ക് കളയാൻ അങ്ങനെ വിഷമമാണ്. എന്തായാലും അതവിടെ ഇരിക്കട്ടെ, ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ നമുക്കവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മാറ്റാൻ പോകുന്നത് ദേ ഈ കലണ്ടറാണ്. കലണ്ടർ ഒരു ആണിയിൽ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അതൊരു വോൾ ഹുക്ക് നമ്മളിങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട്, ഇതാകുമ്പോൾ പുറത്തുനിന്ന് വരുന്നവർക്ക് പെട്ടെന്ന് കാണത്തുമില്ല, എന്നാൽ നമുക്ക് കാണുകയും ചെയ്യാം. അങ്ങനെ രീതിക്ക് ആക്കിയിട്ടുണ്ട്. കലണ്ടർ ഒരെണ്ണം ആവശ്യമാണല്ലോ നമ്മുടെ കിച്ചണിൽ. പിന്നെ ഇവിടെ ഒരു ഹുക്കുള്ള കാരണം നമ്മൾ ആ ലീഫില്ലേ അത് ഒരെണ്ണം ദേ ഇവിടെയും കൂടി ഒന്ന് ഹാങ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഏരിയയിൽ നമ്മൾ കുറച്ചൊന്ന് അറേഞ്ച് ചെയ്തത്. അപ്പോൾ കലണ്ടറൊക്കെ ഇവിടുന്ന് മാറ്റിയപ്പോൾ തന്നെ ഇച്ചിരി ഒരു മെനയായെന്ന് തോന്നുന്നു. ഇതുപോലെ ഈ ഹാങ് ചെയ്ത് കിടക്കുന്ന ലീഫിന് രണ്ടെണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപയുള്ളൂ. നമ്മൾ വീട്ടമ്മമാർ മനസ്സ് വെക്കുകയാണെങ്കിൽ ആഗ്രഹം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നടക്കാത്ത കാര്യമൊന്നുമില്ല. കുറച്ച് പൈസയൊക്കെ ഒന്ന് സേവ് ചെയ്ത് നമുക്ക് കിട്ടുമ്പോഴത്തേക്ക് ഇതുപോലെയൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ വെക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ എപ്പോഴും കാണുന്ന ഒരു ലുക്കിൽ നിന്ന് ചെറിയൊരു മാറ്റമൊക്കെ വരുത്താനായിട്ട് പറ്റും. പിന്നെ അതേ കറികളൊക്കെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് നീക്കി വെക്കുകയാണ് കേട്ടോ. ഒരുപാട് സ്പേസ് കിട്ടി. കറിയൊക്കെ എന്തായാലും നമ്മൾ കിച്ചണിൽ തന്നെ വെക്കണമല്ലോ, അല്ലാതെ നമ്മളിപ്പോൾ എവിടെ കൊണ്ടാ വെക്കാനാണ്. അപ്പോൾ അതേ ഇതുപോലെ ഇങ്ങോട്ട് നീക്കിയിട്ട് കുറച്ച് അച്ചാറും പിന്നെ ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു, അതും കൂടെ നമ്മൾ അങ്ങോട്ട് വെച്ചു. പിന്നെ അത് ജനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുമ്പോൾ അധികം ഒന്നും മാറ്റാനില്ല. കാസറോൾ നമുക്ക് ദിവസവും ആവശ്യമാണല്ലോ കിച്ചണിൽ. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഇടുന്നൊരു ബാസ്ക്കറ്റ് നമുക്ക് ഡെയിലി വേണം. എന്തെങ്കിലും ഏത്തപ്പഴമോ, ഒത്തിരി വില പിടിപ്പുള്ള ഫ്രൂട്ട്സൊന്നും അല്ലെങ്കിലും ഏത്തപ്പഴമോ ചെറുപഴമോ എന്തായാലും നമുക്ക് കിട്ടുന്നത് ഇതിലാണല്ലോ വെക്കുന്നത്. പിന്നെ ഇത് ഈ ഒരു ചോപ്പർ, അത് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ കാണിച്ചാണ് കേട്ടോ. പിന്നെ ഈ കെറ്റിൽ, ഇതിൻ്റെ സ്ഥാനമൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല, കാരണം ആ പ്ലഗ് അവിടെ ആയത് കാരണം നമ്മൾ കെറ്റിൽ ഇവിടുന്ന് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തങ്ങ് വിടുകയും കൂടെ ചെയ്താൽ നമുക്ക് ഒരുപാട് എളുപ്പമുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ഇലക്ട്രിക് ഐറ്റംസൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു കോഡും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ഒക്കെ ഇരിക്കും. പിന്നെ മിക്സി മിക്സി ആണെങ്കിലും നമ്മൾ എപ്പോൾ അരച്ചാലും നമ്മൾ ഒരു ക്ലീനിങ് ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്തെങ്കിലുമൊക്കെ അരച്ചതിൻ്റെയൊക്കെ ചാടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോവുമല്ലോ, ഇല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് ഒരുപാട് ഈച്ച കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് കുറവുണ്ട്.
അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഈസിയാണെന്ന് തോന്നും, എന്നാലും നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരറ്റം തുടങ്ങി നമ്മൾ ഇങ്ങേ അറ്റം വരെ ഓരോന്നും അറേഞ്ച് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ വന്നപ്പോഴത്തേക്കും നല്ല പണിയായിരുന്നു, നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ ഒരു ജ്യൂസർ നമ്മൾ മാറ്റുന്നില്ല, അത് അവിടെ തന്നെയാണ്. ഈ പ്ലഗ് അവിടെ വന്ന കാരണം ഇങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് ഇവിടുന്ന് മാറ്റാൻ പറ്റില്ല. പിന്നെ ഈ ഒരു തവാ സ്റ്റാൻഡില്ല, അതും നമ്മൾ മാറ്റുന്നില്ല. കാരണം ആ ഡ്രോയറിൽ വെക്കാമെന്ന് വിചാരിച്ചാണ് ആദ്യം, പക്ഷേ എടുക്കാനൊക്കെ എളുപ്പം ഇതാണ്. ഇതെല്ലാം ഇച്ചിരി വെയിറ്റുള്ള ഐറ്റംസ് അല്ലേ, ദോശക്കല്ലില്ലേ അയണിൻ്റെ, പിന്നെ അത് ഈ ചപ്പാത്തി പരത്തുന്നത്, കട്ടിംഗ് ബോർഡ്, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ മാറ്റിയാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അതിനൊരു മാറ്റം വരുത്തുന്നില്ല. പിന്നെ നമുക്കൊരു റബ്ബർ ബാൻഡ് ആവശ്യം വരുമ്പോഴത്തേക്കൊന്ന് തപ്പി നടക്കാതെ ഏറ്റവും എളുപ്പത്തിൽ എടുക്കാനായിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമ്പം കിട്ടുന്ന റബ്ബർ ബാൻഡ് ഇതുപോലെ ഒരു ജുവലറി ബോക്സ് അവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് ഇട്ടു. അപ്പോൾ എല്ലാവർക്കും എടുക്കാൻ എളുപ്പം. പിന്നെ ഒരു ക്ലീനിങ് ക്ലോത്ത്, അത് നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ചാണ്, അത് ഒത്തിരി നാളായത് അവിടെ തന്നെയുണ്ട്. പിന്നെ ഒരു ക്ലോക്കും നമ്മുടെ കിച്ചണിൽ ആവശ്യമാണ്. പിന്നെ നമ്മളൊന്ന് മാറ്റി കൊടുക്കുന്നത് സിങ്ക് ഏരിയയിലൊരു മാറ്റിടണമെന്ന് നമ്മളെപ്പോഴും പറയുന്നതല്ലേ. അപ്പോൾ അവിടുത്തെ മാറ്റ് മുഷിഞ്ഞ കാരണം ഞാനൊരു പുതിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു മാറ്റില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് വെള്ളമാണേലും ചാടിയാൽ അത് കിച്ചൺ മുഴുവനാകാതെ നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ് കേട്ടോ. പിന്നെ അത് ലാസ്റ്റായിട്ട് നമ്മുടെ ക്ലീനിങ് ക്ലോത്തും കൂടെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പ് ഓർഗനൈസേഷൻ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മാറ്റി കൊടുക്കുകയും ചെയ്തു, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുകയും ചെയ്തു. എന്നാൽ നമുക്ക് ജോലിയൊക്കെ എളുപ്പമാക്കാനായിട്ടും ഒക്കെ ആയിട്ട് നമ്മൾ സ്റ്റൗവിൻ്റെ അടുത്തടുത്ത് തന്നെ ഏകദേശം കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഓർഗനൈസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തെ നമ്മുടെ ആഫ്റ്റർ വ്യൂ ഇതാണ്. അപ്പോൾ നമ്മുടെ നേരത്തെ ബിഫോർ വ്യൂവും ഇതും കൂടെ ഒന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ മാറ്റി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ വീട്ടമ്മമാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കിച്ചൺ എത്ര ചെറുതായാലും വലുതായാലും എല്ലാം കൂടെ വാരി വലിച്ചിട്ടിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം എടുക്കാനായിട്ട് ഒരുപാട് തപ്പി നമ്മൾ സമയം കളയുന്ന ആ ഒരു രീതിയിലേക്ക് മാറാതെ ഇതുപോലെ ചെറിയ കിച്ചണാണെങ്കിലും വലിയ കിച്ചണാണെങ്കിലും എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് അടുക്കും ചിട്ടയോടും കൂടി ഒന്ന് വെക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ജോലിയൊക്കെ ഈസിയാക്കാനായിട്ട് പറ്റുമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കിച്ചണിലേക്ക് ഒന്നിച്ച് പൈസ മുടക്കാതെ നമ്മൾ കുറച്ച് കുറച്ച് കിട്ടുന്ന അനുസരിച്ചിട്ട് നമ്മൾ വീട്ടമ്മമാർക്കൊരു ഐഡിയ ഉണ്ടല്ലോ, എന്തൊക്കെ എങ്ങനെ അറേഞ്ച് ചെയ്താലാണ് കിച്ചണിൽ ജോലി എളുപ്പമാക്കാൻ പറ്റുക എന്ന്. അതനുസരിച്ച് നമ്മൾ ഹസ്ബൻഡിനെ കൊണ്ടായാലും നമ്മളായാലും ഇങ്ങനെ അടുക്കളയിൽ കുറച്ച് മാറ്റങ്ങളൊന്ന് വരുത്തി നോക്കിയാൽ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഈ വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം.